SR ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളുടെ ദുരിതങ്ങൾ അവസാനിക്കുന്നില്ല. എത്ര അനുഭവിച്ചാലും അത് മനസ്സിലാക്കുന്നതുമില്ല. പറഞ്ഞു വരുന്നത് വേറെയൊന്നുമല്ല, എയർ ഇന്ത്യയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ ഷെഡ്യൂളുകളെല്ലാം മുടക്കി. ഒരുപാട് പ്രവാസികൾ പ്രതിസന്ധിയിലായി.
എനിക്ക് ഷാർജയ്ക്ക് പോകാനുണ്ടായിരുന്നതാണ്. ഇന്നലെ വന്നു. 7:40-നായിരുന്നു ബോർഡിംഗ് ടൈം. ബോർഡിംഗ് ടൈം കഴിഞ്ഞ് 10:30-ക്ക് 10:40-നായിരുന്നു ഫ്ലൈറ്റ്. 10:40 വരെ വെയിറ്റ് ചെയ്ത് ഫ്ലൈറ്റ് ഇല്ല. ബോർഡിംഗ് പാസും എല്ലാം കിട്ടി, കൺഫേം ആയി അവിടെ ഇരുന്നവരാണ് ഞങ്ങൾ. 10:40 ആയപ്പോൾ അവർ പറഞ്ഞ് ഫ്ലൈറ്റ് ഡിലേ ആണ്, വെയിറ്റ് ചെയ്യണം 2 മണിക്കൂർ 3 മണിക്കൂർ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി. 12:30 1:30 ഫ്ലൈറ്റ് വന്നില്ല. ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു ഫ്ലൈറ്റ് ക്യാൻസൽ ആണ്, നിങ്ങൾ പൊക്കോന്ന്.
പോയി ചെന്നില്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ കേൾപ്പിക്കാം. എന്റെ ബോസ് വിളിക്കുന്നത്, നീ വന്നില്ലെങ്കിൽ ഇന്ന് വരണ്ടാന്ന്.
വിസ ലാസ്റ്റ് ഇതാണോ?
വിസ ലാസ്റ്റല്ല, അവർക്ക് ആളില്ല, ആൾ പോണം. എമർജൻസി ലീവിന് വന്നത് ഞാൻ.
ഈ പാസ്പോർട്ടിൽ നമുക്ക് കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കിട്ടി നമ്മൾ അകത്ത് പോയവരാണ്. നമ്മൾ നാല് ഫ്ലൈറ്റിനടുത്തെത്തി. അടുത്തെത്തി അവിടെ ഇരിക്കുമ്പോഴേക്കും ആദ്യം 10:40-ന് അവർ പറഞ്ഞു 2 മണിക്കൂർ ഡിലേ ആണെന്ന് പറഞ്ഞു. ഈ ഡിലേ അവിടെ ഇരുത്തിയിരുന്നു. പകണം അവർ റെഡിയാക്കി കൊടുക്കണം. ഒരു മാനേജറുണ്ട്, ആ മാനേജർ തോറെ വെളിയിറങ്ങിയിട്ടില്ല. പുള്ളിയോട് സംസാരിച്ചാൽ പുള്ളി ഡോർ അടയ്ക്കുവാണ്, സംസാരിക്കാനുള്ള സിറ്റുവേഷൻ തരുന്നില്ല. അതിനുള്ള സൊല്യൂഷൻ കൃത്യമായി.
ഹസ്ബൻഡ് അവിടെ ഹോസ്പിറ്റലിൽ ICUയിലൊക്കെ സീരിയസ് ആയിട്ട്. അപ്പൊ ഒന്ന് കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തു. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവർ പറയുന്ന ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന്. ഇത് ശരി, ഇതിന് വേറെ എന്തെങ്കിലും നിങ്ങൾ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അതിനൊന്നും പറയുന്നില്ല. ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? ടിക്കറ്റ് ഞങ്ങൾ ക്യാൻസൽ ആയി അടുത്ത ഫ്ലൈറ്റ് ഇവർ ചെയ്തു തരേണ്ട ഇവർ റെസ്പോൺസിബിലിറ്റി, അക്കോമഡേഷൻ തരേണ്ടത് ഇവർ റെസ്പോൺസിബിലിറ്റി ആണ്. ഇങ്ങനെ കാണിച്ചാ.
എവിടേക്കാണ് പോകുന്നത്?
ഒമാൻ, മസ്കറ്റില്.
ഇന്നലെ രാവിലെ 7 മണിക്ക് ഹസ്ബൻഡ്
ഇന്നലെ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ എല്ലാം സെയിം ക്യാഷ് കൊടുത്ത് ഞങ്ങൾ റേറ്റ് കൊടുത്ത് ബുക്ക് ചെയ്തത്. ഞങ്ങൾ 1 അവർ ലേറ്റ് ആയി ഇവർ കയറ്റത്തില്ലല്ലോ എയർപോർട്ടിൽ. ഒരു അര കിലോ കൂടിയാൽ പോലും അവരടുത്ത് മാറ്റും. അപ്പൊ ഇതൊക്കെ ഇവർക്ക് ന്യായമുണ്ട്, ഇവർക്ക് റൂൾസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾക്കോ? ഞങ്ങളത് വിഡ്ഢികളോ? റീഫണ്ട് ചെയ്ത കാശ് 7 ദിവസം കഴിഞ്ഞ് കിട്ടത്തുള്ളൂ.
പകരം ഫ്ലൈറ്റ് ഇന്ന് റെഡിയാ?
ഇന്നില്ല, അവർ പറയുന്നത് 14-ാം തീയതി. എനിക്ക് ഇന്ന് പോകേണ്ട ആവശ്യത്തിന് ഞാനിങ്ങനെ 14-ാം തീയതി പോവും? എനിക്ക് ഇന്നാ പോവേണ്ടേ.
5000, ഞാൻ ഇപ്പോൾ പത്തനംതിട്ട തന്നെ വരുന്നത്. 5000 രൂപ മുടക്കി ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇനി ഞാൻ തിരിച്ചു പോയിട്ട് വീണ്ടും 5000 രൂപ മുടക്കി വരണം. അപ്പോൾ അന്ന് വരുമ്പോഴും ഈ ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും? ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത
13-ാം തീയതിക്ക് ടിക്കറ്റ് ഉള്ളൂ, അപ്പം പോകാൻ പറ്റുമെന്ന്. അവരുടെ സമയത്തിനല്ലല്ലോ നമ്മൾ പോകേണ്ടത്. നമ്മൾ പൈസ കടം മേടിച്ചിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരുടെ കാര്യം അവതാളത്തിലാവുകയാണ്.
ഈ പ്രവണത തുടങ്ങിയത് ഇന്നോ ഇന്നലെയല്ല, വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ടാറ്റ ഏറ്റെടുത്തപ്പോഴും അതിനപ്പുറം തന്നെ. എന്നാൽ അമേരിക്ക, യൂറോപ്പ് രാജ്യങ്ങളിലേക്കുള്ള ഒരു സർവീസും മുടങ്ങിയിട്ടില്ല. GCC രാജ്യങ്ങളിലേക്കുള്ള സർവീസ് മാത്രമാണ് മുടങ്ങിയിട്ടുള്ളത്. ഇത് സാധാരണക്കാരായ പ്രവാസികൾക്ക് മാത്രമേ ബാധിക്കത്തുള്ളൂ. പ്രവാസികൾ നാട്ടിലോട്ട് പോയാലും നാട്ടിൽ നിന്നും വിദേശത്തോട്ട് പോയാലും കടത്തിലാണ്. അതിൻ്റെ കൂടെ അല്പം കാശൂടെ കൊടുത്ത് നല്ല സർവീസ് കിട്ടുന്ന ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലെ എയർപോർട്ടിൽ വന്ന് മണിക്കൂറോളം കാത്തുകെട്ടി കിടക്കേണ്ട ആവശ്യമില്ല. വെള്ളവുമില്ല, ഫുഡുമില്ലാതെ റീഫണ്ടിന് അവർ പുറകിൽ കടന്ന് അലയേണ്ട ഒരവസ്ഥയും വരുന്നില്ല. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.